ചെറിയ പ്രൈസിന് ചെറിയൊരു ഫാമിലിക്കൊക്കെ നല്ല ഹൈ ക്വാളിറ്റിയിലുള്ള ഒരു കിടിലൻ വാഹനമാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എങ്കിൽ ഇതാ ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട് ഒരു കിടിലൻ ഹ്യൂണ്ടായ് ഇയോൺ പെട്രോൾ വാഹനം. അപ്പൊ നമുക്ക് ഈ ഒരു വാഹനത്തിന്റെ ഡീറ്റെയിൽസ് നോക്കാം. ഇത് വരുന്നത് 2016 മോഡലിൽ വരുന്ന ഇയോൺ ഇറാ പ്ലസ് എന്ന് പറയുന്ന പേരിൽ. ഇറാ പ്ലസ് അതുകൊണ്ട് തന്നെ അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും AC, power steering, 2 door power window കാര്യങ്ങളൊക്കെ ഈ ഒരു വാഹനത്തിൽ വരുന്നുണ്ട്. വെറും 43,000 കിലോമീറ്റർ മാത്രം റൺ ചെയ്തിട്ടുള്ള, സെക്കൻഡ് ഓണർഷിപ്പിലില്ല, റീപ്ലേസ്മെന്റ് കാര്യങ്ങൾ ഒന്നും തന്നെ ഇല്ലാത്ത പക്കാ കമ്പനി സർവീസ് ഇല്ല ഈ ഒരു വാഹനത്തിന്റെ പ്രൈസ് വരുന്നത് വെറും 2,68,000 രൂപ മാത്രമാണ്. ഈ ഒരു വാഹനം നമുക്ക് വെറും 40,000 രൂപ ഡൗൺ പേയ്മെന്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ സുഖമായിട്ട് ഇറക്കാൻ കഴിയും. അപ്പൊ ഈ ഒരു വാഹനം എടുക്കാൻ താല്പര്യമുള്ള ആൾക്കാർ പെട്ടെന്ന് തന്നെ താഴെ കൊടുത്ത നമ്പറിൽ വിളിച്ചോളൂ. ഈ ഒരു വാഹനം നമുക്ക് കേരളത്തിൽ എവിടേക്ക് വേണമെങ്കിലും ഡെലിവറി ഓപ്ഷൻ അവൈലബിൾ ആണ്. കേരളത്തിൽ എവിടേക്ക് വേണമെങ്കിലും ലോൺ ഫെസിലിറ്റിയും അവൈലബിൾ ആണ്. അപ്പൊ ഇതുപോലെ മറ്റു വീഡിയോസ് കാണാൻ വേണ്ടി ഫാസ്റ്റ് സെല്ലർ ബൈ നിയർ എന്ന പേജ് ഫോളോ ചെയ്യാൻ മറക്കരുത്.